അതായത് ഇന്നിപ്പോൾ എന്താ ഉണ്ടായത്, നമ്മളൊക്കെ ഇങ്ങനെ വളരെ സർപ്രൈസ്ഡായിട്ട് ഇരിക്കുകയാണ്. അഞ്ച് മിനിറ്റ് കൊണ്ടെല്ലാം കഴിഞ്ഞല്ലോ. ഗവർണർ വരുന്നത് കണ്ടു, വാണം വിട്ട പോലെ പോകുന്നതും കണ്ടു. പോകുമ്പോൾ ഒന്ന് ഞങ്ങളൊക്കെ ഇരിക്കുന്ന ഭാഗത്തേക്ക് തിരിഞ്ഞ് നോക്കി ഒന്ന് വണങ്ങണ ഒരു പരിപാടിയുണ്ട്. ഞങ്ങളൊക്കെ അങ്ങോട്ട് വണങ്ങാൻ തയ്യാറായി ഇരിക്കുകയായിരുന്നു. ഇവിടെ തിരിഞ്ഞു പോലും നോക്കിയില്ല, ഒറ്റ പോക്കാണ്. അപ്പോൾ ഇന്നിപ്പോൾ ആകെ അതിൽ കൂടി എല്ലാം കൂടി അസംബ്ലി ഒരു മോക്കറിയാക്കി അങ്ങ് അവസാനിപ്പിച്ചു. അത് വാസ്തവത്തിൽ നിയമസഭയ്ക്ക് തന്നെ നിയമസഭയെ തന്നെ അപമാനിക്കുന്ന ഒരു നടപടിയായിപ്പോയി. ഞങ്ങൾ ദേശീയ തലത്തിൽ കോൺഗ്രസോ അല്ലെങ്കിൽ ഇവിടെ കേരളത്തിൽ ഞങ്ങളോ ഒന്നും ഗവർണർമാരുടെ ഇത്തരത്തിലുള്ള നടപടികളെ അനുകൂലിച്ചിട്ടില്ല. പൊതുവിലിപ്പോൾ തമിഴ്നാടായി, പഞ്ചാബായി, അതല്ലെങ്കിൽ പിന്നെ ബംഗാളായി, എല്ലായിടത്തും ഈ നിലയിൽ തന്നെയാണ് ഗവർണർമാർ പൊതുവെ പെരുമാറുന്നത്. ഞങ്ങളിതിനൊന്നും അനുകൂലിച്ചില്ല. പക്ഷെ കേരളത്തിൽ ഇത്തരത്തിലുള്ള ഒരു സ്ഥിതി വന്നതിൽ ഒരു ഗവർണറുടെ പ്രസംഗം എന്നൊക്കെ പറഞ്ഞ ആ ദിവസം പിന്നെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം പ്രധാനമാണ് എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. ഇത് ഗവർണർ ഓ ഇതിലെന്താ ഉള്ളത്, ഇതിലൊന്നുമില്ല എന്നുള്ള ഒരു നിലയിലാണ് ഭാവം. വായിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് രണ്ട് മിനിറ്റ് കൊണ്ട് കാര്യം കഴിച്ചു പോയി. ഇനിയിപ്പോൾ നോക്കണം അതിലിപ്പോൾ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കണത് എന്നുള്ളത്.